ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്ത പോലത്തെ ഗൗണാണ്. ഇതുപോലെ ഈ സ്മോക്കി സ്ലീവ് കൊടുത്തിട്ടുള്ള ഗൗൺ കളക്ഷനാണ്. നമുക്കൊരുപാട് എൻക്വയറി ഉണ്ടാവലുണ്ട് ഈ ഒരു സ്ലീവ് വരുന്നൊരു ഗൗണിൻ്റെ കളക്ഷൻ കൊണ്ടുവരാൻ. അപ്പോൾ അതിൽ പുതിയ കളർ ചാർട്ട് വന്നാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ താഴേക്ക് നല്ല ഫ്ലെയർ ഉണ്ട്. കൂടാതെ തന്നെ ബട്ടൺസ് ഫീഡിങ് ഫ്രണ്ട്ലി ഓപ്പണബിൾ ആണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ ഷെയ്ഡ് കണ്ടുനോക്കാം. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്ത ഈ ഷെയ്ഡ് തന്നെയാണ്. ഇതിൽ സൈസ് വരുന്നത് ലാർജ്, XL, XXL, 3XL ഇത്രയും സൈസ് വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 56 ആണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1099 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇനി ഇതിൻ്റെ അടുത്ത കളറ് കാണാം. അടുത്തത് വൈറ്റിൽ ചെറിയൊരു കോഫി കളർ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഫ്ലവർ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL, XXL ഇത്രയും സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കോളറ നെക്കാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്തതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൽ സൈസ് വരുന്നത് ലാർജ്, XL, XXL സൈസാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 1099 ആണ് റേറ്റ് വരുന്നത്. ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് ചുന്നി ഫാബ്രിക്കാണ് വരുന്നത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. ഇനി അടുത്ത ഷെയ്ഡ് കാണാം. ഈ ഒരു ഷെയ്ഡിൽ ലാർജ്, XL, XXL, 3XL ഇത്രയും സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറേ ആൾക്കാർ നമ്മളടുത്ത് പറയലുണ്ട് വീഡിയോ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടിന്യൂ പിന്നെ കാണുന്നില്ല എന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് പിന്നെ നമുക്ക് കാണാൻ പറ്റാത്തത്. സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെ യൂട്യൂബിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വീഡിയോ വരും. അപ്പോൾ ഇതിലേതെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാടാണ്. ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഷോപ്പിൽ വരലുണ്ട്. അപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഷോപ്പിൽ വരിക.